അമ്പ അംബാലിക അംബാലിക അവരെ തട്ടിക്കൊണ്ടുപോയത് എന്തിനാണെന്ന് എല്ലാവർക്കും അറിയാലോ ഈ മഹാഭാരത യുദ്ധത്തിന്റെ ഇടയ്ക്ക് എനിക്ക് ഇയാളെ കല്യാണം കഴിക്കണം ഐ ലവ് യു അല്ലെ അല്ല ഈ സത്യവാദിക്ക് കൊടുത്ത ശബ്ദത്തിന്റെ പേരിലാണല്ലോ ഈ ഭീഷ്മര ഭാരുദ്ധം തുടങ്ങണത്

പിന്നെ ബാക്കി കാര്യങ്ങളൊക്കെ സാറിന് അറിയണതല്ല അതൊന്നും എനിക്കൊരു വിഷയമല്ല മീരയുടെ കഴിഞ്ഞ കാലത്തെ കുറിച്ച് ഒന്നും അറിയണ്ട എന്റെ ഭാര്യക്ക് ഇനിയൊരു കല്യാണം വേണ്ടെന്ന് വെച്ചിരിക്കായിരുന്നു പക്ഷേ ഇപ്പോ അത് എന്നും ഇഷ്ടമാണെന്നല്ല ഉദ്ദേശിച്ചേ അത് ഇത്രയും കാലം കാത്തിരുന്നത് വെറുതെ വീട്ടുകാരൊക്കെ സമ്മോ അതെനിക്കൊരു പ്രശ്നമല്ല പിന്നെ ഞാനല്ലേ എന്റെ കാര്യം തീരുമാനിക്കുന്നത് അയ്യോ എനിക്ക് കുറച്ച് ഉത്തരവാദിത്തങ്ങളൊക്കെ ഉണ്ട് അത് തീർക്കാൻ ഒരു മാസം സമയം എനിക്ക് വേണം അത് കഴിഞ്ഞിട്ട് ഈ ഫോർമൽ ആയിട്ടുള്ള സാറ് വെളി മാറ്റി ഞാൻ അനന്തേട്ടാന്ന് വിളിച്ചോളാം ആറു മാസം കഴിഞ്ഞ പിന്നെ ഒരു നിമിഷം പോലും ഞാൻ കാത്തിരിക്കില്ല മഴ നല്ല ലക്ഷണം സ്വർണ്ണമല്ലി നൃത്തമാടും നാളെയുമി പൂവനത്തിൽ തെന്നൽ കൈ ചേർത്തു വയ്ക്കും പശുവിന് പോലും സഹിച്ചില്ല ആ നീ ഇപ്പം വന്നു ഞാൻ വന്നിട്ട് പത്തുപ്പത്തിണ്ടല്ലോ ആയി ഇതെന്താ പുതിയൊരുപാടി എന്റെ ആ കുട്ടിയുടെ പേരെന്താ എന്തേ പറ ശ്രുതി ശ്രുതിയോ ജിതിയോ ഈ ഞായറാഴ്ച നിനക്ക് വേണ്ടി അവരുടെ വീട്ടിലെ സത്യം ഇനി ഞാൻ കാരണം നിന്റെ ജീവിതം വഴിമുട്ടി എന്ന് പറയണ്ട അതൊന്നും വേണ്ട ചേട്ടൻ കിട്ടിട്ടാ ഞാൻ ആടാ ഞാൻ പറഞ്ഞത് എന്നെ കളിയാക്കാറില്ലേ എന്റെ സങ്കല്പത്തിലുള്ള പെണ്ണിനെ എനിക്ക് കിട്ടി സത്യായിട്ടു എന്തായാലും രണ്ടാൾക്കും ഇഷ്ടമായ സ്ത്രീക്ക് ഇനി ഒന്നും ആലോചിക്കാനില്ല ഞാൻ കുട്ടിയുടെ വകയിലൊരു അമ്മാവന വേറെ ആരും ഇവർക്കൊരു സഹായത്തിനില്ലേ ഇപ്പോ ഇങ്ങനെ ബന്ധം ഒത്തു വന്നപ്പോ നല്ലതാണെങ്കിൽ നടക്കട്ടെ ഇത്രയും കാലം ഇവനെ എനിക്ക് വേണ്ടി വെയിറ്റ് ചെയ്യായിരുന്നു ചെയ്യാൻ കല്യാണം കഴിഞ്ഞിട്ട് മതി എന്നുള്ള തീരുമാനത്തിലായിരുന്നു പുള്ളി അപ്പൊ മാഷിന്റെ കല്യാണം കഴിഞ്ഞില്ലേ അല്ല എന്റെ കല്യാണം ഉണ്ടാവും അതിനിടയിലാണ് ഇവന് നിങ്ങളുടെ കുട്ടികളുടെ ഇഷ്ടം തുറന്നു പറഞ്ഞത് അപ്പൊ പിന്നെ അത് നടക്കട്ടെ അത് നന്നായി ഇവിടുത്തെ ചുറ്റുപാടുകളൊക്കെ മാഷിനും അറിയാലോ അല്ലേ അതിപ്പോ എന്തായാലും എന്താ ഇവ രണ്ടുപേരും ഇഷ്ടപ്പെട്ട സ്ഥിതിക്ക് നമുക്ക് നടത്താം എന്നാ പിന്നെ കുട്ടിയെ അങ്ങ് വിളിക്കാം ആ ഇതാ ഇപ്പൊ നന്നായി കുട്ടിക്ക് പകരം അമ്മയാണോ ചായമായിട്ട് വരുന്നത് ജാതകദോഷം കാരണം മീരയുടെ കല്യാണം പതിനെട്ടാമത്തെ വയസ്സിൽ അങ്ങ് നടത്തി അതുകൊണ്ട് അതുകൊണ്ടിപ്പൊ എന്തായി അമ്മയും മോളെയും കണ്ട അനിയത്തെയും ചേച്ചിയാണെന്നേ പറയൂ അനന്തൻ സാറിനേക്കാൾ മീര പ്രായം കൊണ്ട് എളുപ്പമാണെങ്കിലും അവളിപ്പോ അമ്മയുടെ സ്ഥാനത്താ എനിക്ക് കുട്ടിയുടെ അമ്മയോടൊന്ന് സംസാരിക്കാൻ പറ്റുമോ അതിനെന്താ സംസാരിക്കാലോ എനിക്കൊരു വാക്ക് എന്നോട് പറയായിരുന്നു ഗോപൻ സാറിന്റെ അനിയനാണെന്ന് സത്യമായിട്ട് ഞാൻ അറിഞ്ഞില്ലെന്ന് പറഞ്ഞുകൊണ്ടിരുന്നത് ഇത്രയും വലിയൊരു പെൺകുട്ടിനായിരുന്നു ഞാനവളെ കുഞ്ഞിലെ തൊട്ടങ്ങനെ വിളിച്ച് ശീലിച്ചു പോയതാ അവിടെ കല്യാണം ഉറപ്പിക്കാൻ പോവാ നിമീരെ തീരുമാനിക്കണം നമ്മൾ ഒരുമിക്കണോ അവർ ഒരുമിക്കണോന്ന് ജീവിച്ചതിന്റെ മാൾക്ക് വേണ്ടിയാ അവളെ വിഷമിപ്പിച്ചിട്ട് എനിക്ക് എനിക്ക് പറ്റില്ല ഒക്കെ പറഞ്ഞതുപോലെ നടന്നവരുമായിട്ടൊക്കെ ആലോചിച്ച് നമുക്ക് ചിങ്ങത്തി തന്നെ നടത്താം ഓട്ടേമ്മ മാഷ്ക്ക് വിഷമമായ പ്രേമെന്ന് പറഞ്ഞ എങ്ങനെയാ പ്രേത്തിനെ പോലെ അവിടെ കണ്ടു ഇവിടെ കണ്ടു എന്ന് പലരും പറയും വിട്ടു നോക്കി ആരും കണ്ടിട്ടില്ലേ ചുമ്മാ പറയണം പറ്റിക്ക പക്ഷെ മാഷിന്റെ കാര്യത്തില് അറിഞ്ഞോ അറിയാതെയോ ഞാനും നിങ്ങളും അവനെ വേദനിപ്പിച്ചു വേണ്ടായിരുന്നു കർത്താവേ രണ്ട് പിള്ളേരുടെ ജീവിതമാണ് നമ്മൾ കാരണം ശരിയാ ഇതൊന്നും വേണ്ടായിരുന്നു കൊല്ലണ കൊല്ലാൻ വേണ്ടിയ ഞാൻ കൊണ്ടുവന്നത് ഞാൻ അനുഭവിച്ച വേദന എന്താണെന്ന് നിങ്ങൾക്ക് നിങ്ങൾക്ക് വാക്ക് എനിക്ക് പോയത് എന്റെ അനി ജീവിതത്തിൽ കണ്ടിട്ടുണ്ടായിരുന്നു എന്തെങ്കിലും എന്നെ പറ്റി അറിയൂ എന്നിട്ടും ഇല്ലാത്ത അവളുടെ ഉള്ളിൽ കുത്തിവെച്ചില്ലേ നാളെ അനിയുടെ മനസ്സമ്മതായിരുന്നു തിരിച്ചു വരാൻ പറ്റുമോ നിങ്ങൾക്ക് അല്ല മോനെ വേണ്ടമാരി പ്രവർത്തി ഒന്നും വേറെ ആരോടും ചെയ്യരുതച്ചാ ചെയ്തതുപോലൊരു ചെറുപ്പക്കാരം വന്ന് മുന്നിൽ നിൽക്കും അവ എന്നെ പോലെ ആയിരിക്കണം എന്നില്ല കാര്യം ഞാൻ നോക്കിക്കോളാം